ഹായ്, ഒലവക്കോട് വീട്ടിൽ വന്നാൽ പിന്നെ ഞങ്ങൾക്ക് നട്ട്സും പിന്നെന്താ മിഠായികളും അല്ലേ, ഗൾഫ് മിഠായികളൊന്നും ഇല്ലാതെ ഞങ്ങൾ തിരിച്ച് അട്ടപ്പാടിക്ക് കയറൂല കേട്ടോ. അപ്പോൾ നമ്മളെവിടെ വരാറുള്ളതെന്ന് വെച്ചാൽ ഒലവക്കോട് ജംഗ്ഷനിലൊരു നട്ട്സ് ആൻഡ് ബൈറ്റ്സ് പറഞ്ഞൊരു കടയുണ്ട്. ഇവിടെയാണ് മിക്കവാറും വന്ന് വാങ്ങാറ്. അതായത് ഗൾഫിന്റെ എല്ലാ മിഠായികളും പിന്നെന്താ ബദാം ഐറ്റംസ്, അതായത് വാൾനട്ട് ഐറ്റം, അതായത് നട്ട്സ് ഐറ്റം എല്ലാം കിട്ടും. പിന്നെ ഗൾഫിലുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഈ കടയിൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ നട്ട്സ് ആൻഡ് ബൈറ്റ്സ് ബേക്കറി അല്ലല്ലോ, ഡ്രൈ ഫ്രൂട്ട്സിന്റെ കട. ബേക്കറി എന്നൊക്കെ പറയണത് കിട്ടുന്നത് എന്താണോ വായാലും അതൊക്കെയാണ് വിളിച്ച് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങുവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കടയൊന്ന് നിങ്ങൾക്ക് കൂടി കാണിക്കണമെന്ന്. ഒലവക്കോട് വരുമ്പോൾ അവിടെയൊക്കെ വന്നിട്ട് സാധനങ്ങൾ കാണിച്ചാൽ നല്ല അടിപൊളി സാധനം കിട്ടും കേട്ടോ. നമ്മൾ ഈ പിസ്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വേറെ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിലും ഇവിടെ വരുമ്പോൾ ഒരു ക്രിസ്പി ആയിട്ടുണ്ടാകും. അതുകൊണ്ട് അധികം നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറ്. എന്താ സാധനങ്ങളൊന്നും പറയില്ല, ഞാൻ അങ്ങനെ കാണിക്കാട്ടോ. അറിയണ സാധനങ്ങളൊക്കെ ആണെങ്കിൽ പറയാം. മിക്കവാറും സാധനങ്ങളുടെ പേരൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ പിന്നെ അറിയാലോ, ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, മിഠായികൾ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഓട്സ് ഒക്കെ ഉണ്ടേ. ഓട്സിന്റെ വേറെ ഓട്സ് അല്ല, ഓട്സ് പോലെ വേറെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെയാണ്. പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ കടയിൽ രണ്ട് സ്റ്റാഫാണുള്ളത്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിൽക്കുക. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ. നട്ട്സ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്. ഓരോന്ന് ഇതാ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, അതിലിപ്പോൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് നെല്ലിക്ക മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ വില തന്നെ. പിന്നെ ഗൾഫിൽ മിഠായികളൊക്കെ ഇവിടെ ഉണ്ട്. അത്തിപ്പഴം പാമ്പ് ചുരുണ്ടി കിടക്കും പോലെ കിടക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ഈന്തപ്പഴത്തിന്റെ സെക്ഷനാണ്. ഓരോ ഐറ്റം എടുത്ത് കാണിക്കുകയാണെങ്കിൽ ഈ ചെറിയ വീഡിയോയിൽ ഒതുങ്ങുന്നതൊന്നും അല്ല കേട്ടോ. ചെറിയൊരു റൂമാണ്, പക്ഷെ അതിൽ അവർ പരമാവധി സാധനങ്ങൾ ഉൾക്കൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. കേടാവില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയും കൂടിയാണല്ലോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.